ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ മഹാദേവനെ പ്രത്യക്ഷമായി കാണുവാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ അർജുനൻ ഏറ്റവും കൃതാർത്ഥനായി. ശത്രുനാശനനായ അർജുനൻ ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. അർജുനൻ ചിന്തിക്കുകയാണ്, ആ മഹാദേവനെ ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു, കൈകൾ കൊണ്ട് തൊട്ടു, ഞാൻ ധന്യനായി, ഞാൻ അനുഗ്രഹീതനുമായി. അതിനിടയിൽ വരുണദേവനും യമദേവനും കുബേരനും ദേവേന്ദ്രനും തുടങ്ങിയ ദേവന്മാർ അവിടെ അർജുനനെ കാണാനായി എത്തി. യമദേവൻ അർജുനനെ അനുഗ്രഹിച്ചു. യമദേവൻ പറഞ്ഞു, എടോ അർജുന, ഇവിടെ എത്തിയിരിക്കുന്ന ലോകപാലകന്മാരായ ഞങ്ങളെ ഭവാൻ കണ്ടുകൊള്ളുക. ഞങ്ങളെ ദർശിക്കുവാൻ അർഹനായ നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് തരാം. ഹേ അർജുന, നിനക്ക് ലോകത്തിൽ അക്ഷയമായ കീർത്തിയുണ്ടാകും. സാക്ഷാൽ മഹാദേവനെ യുദ്ധത്തിൽ സന്തോഷിപ്പിച്ചവനാണ് നീ. നീ വിഷ്ണുവോടുകൂടി ഈ ഭൂമിയെ നിലനിർത്തുന്നു, രക്ഷപ്പെടുത്തുന്നു. അതുകൊണ്ട് ആർക്കും തടുക്കുവാൻ സാധ്യമല്ലാത്ത ഈ ദണ്ഡിനെ നീ വാങ്ങിക്കൊള്ളുക. നീ മഹത്തായ കർമ്മം ഈ ആയുധം കൊണ്ട് നിർവഹിക്കൂ. പാർത്ഥൻ അതു വിധിപ്രകാരം ഏറ്റുവാങ്ങി. അത് പ്രയോഗിക്കുവാനും പിൻവലിക്കുവാനുമുള്ള മന്ത്രങ്ങളും യമദേവനിൽ നിന്ന് അർജുനൻ സ്വന്തമാക്കി. പിന്നീട് വരുണദേവൻ അർജുനനോടായി പറഞ്ഞു, എടോ പാർത്ഥ, ക്ഷത്രിയധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവനായ നീ ക്ഷത്രിയ മുഖ്യനാണ്. ആർക്കും തടുക്കുവാൻ സാധിക്കാത്ത ഈ വരുണപാശങ്ങളെ അവയുടെ രഹസ്യങ്ങളോടുകൂടെ ഞാനിതാ നിനക്ക് തരുന്നു. അത് നീ ഗ്രഹിച്ചു കൊള്ളുക. എന്റെ പ്രസാദത്താൽ ഈ പാശങ്ങളെ നീ നേടിയിരിക്കുന്നു. ഇവ നിന്റെ കൈവശമുള്ള കാലത്തോളം യമനുപോലും നിന്നോട് എതിർക്കുവാൻ സാധ്യമല്ല. നീ ഈ ആയുധവുമായി പോർക്കളത്തിലിറങ്ങിയാൽ ഇവ കൊണ്ട് ലോകത്തിലെ ക്ഷത്രിയന്മാരെ നിശേഷം നശിപ്പിക്കുവാൻ നീ ശക്തനാകും. യമനും വരുണനും ദിവ്യാസ്ത്രങ്ങൾ കൊടുത്തതിന് ശേഷം കൈലാസവാസിയായ കുബേരൻ പറഞ്ഞു, എടോ പാണ്ഡുപുത്ര, അസാമാന്യ ശക്തനും വിജ്ഞനുമായ നിന്നിൽ ഞാനും പ്രസാദിച്ചിരിക്കുന്നു അർജുന. നിന്നോടുള്ള സമാഗമം കൃഷ്ണനോടുള്ള കൂടിക്കാഴ്ച പോലെ എനിക്ക് ഏറ്റവും സന്തോഷപ്രദമാണ്. പണ്ട് പൂർവജന്മത്തിൽ അർജുന, നീ ഞങ്ങളോടുകൂടെ തപസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവ്യാസ്ത്രത്തെ ഇതാ ഞാൻ നിനക്ക് തരുന്നു. ഹേ ധനഞ്ജയ, എന്റെ പ്രിയപ്പെട്ട അന്തർധാനം എന്ന ഈ അസ്ത്രം നീ വാങ്ങിക്കൊള്ളുക. ദുർജയന്മാരായ അമർത്യന്മാരെ പോലും നിനക്ക് ഇതുകൊണ്ട് ജയിക്കുവാൻ സാധിക്കും.
ഈ അസ്ത്രത്താൽ നീ ധാർതരാഷ്ട്രന്മാരെ തോൽപ്പിക്കും. ഓജസ്സും തേജസ്സും ദ്യുതിയും വർദ്ധിക്കുന്നതും ശത്രുനാശകരവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമായ അന്തർധാനാസ്ത്രം ഭവാൻ ഗ്രഹിച്ചുകൊള്ളുക. മഹാത്മാവായ ശങ്കരൻ മഹാശക്തനായ ത്രിപുരന്മാരെ ദഹിപ്പിച്ചത് ഈ അസ്ത്രത്താലാണ്. ഭവാൻ ഈ അസ്ത്രം ധരിക്കുവാൻ അർഹനാണ്. കുബേരൻ നൽകിയ അസ്ത്രം വിധിപ്രകാരം കുരുനന്ദനനായ അർജുനൻ സ്വീകരിച്ചു. ഉടനെ ദേവേന്ദ്രൻ അർജുനനോടായി പറഞ്ഞു: മഹാബാഹുവായ കുന്തിപുത്രാ, നീ പുരാതനനായ ഈശാനനാണ്. ശ്രേഷ്ഠമായ സിദ്ധി നേടി നീ ദേവതുല്യനായിരിക്കുന്നു. നീ മഹത്തായ ദേവകാര്യം ഇനി നിർവഹിക്കേണ്ടതുണ്ട്. സ്വർഗത്തിലേക്കു കയറുവാൻ മഹാപതേ, മഹാതേജസ്വിയായ നീ ഒരുങ്ങിക്കൊള്ളുക. നിന്നെ കൊണ്ടുപോകുവാൻ മാതലി രഥവുമായി വേഗം ഇവിടെയെത്തും. ഹേ കൗരവാ, സ്വർഗത്തിൽ വന്നതിനു ശേഷം ഞാൻ അവിടെ വെച്ച് ദിവ്യാസ്ത്രങ്ങൾ നിനക്ക് തരുന്നതാണ്. ദേവേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞതും മാതലി രഥം നിർത്തി ഇറങ്ങിവന്നു പാർത്ഥനെ വന്ദിച്ച് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ അർജുനാ, ഭവാനെ കാണുവാൻ ദേവേന്ദ്രൻ തന്നെ കാത്തിരിക്കുന്നു. ഇന്ദ്രന്റെ ഈ രഥത്തിൽ ശ്രീമാനായ ഭവാൻ താമസം കൂടാതെ കയറിയാലും. ഭവാന്റെ പിതാവും അമരനാഥനുമായ ദേവേന്ദ്രൻ എന്നോടിങ്ങനെ കൽപ്പിച്ച പ്രകാരമാണ് ഞാനിങ്ങോട്ടു വന്നത്. കുന്തിപുത്രനായ അർജുനനെ ഇങ്ങോട്ടു കൊണ്ടുവരൂ. ദേവന്മാർ അവനെ നേരിൽ കാണട്ടെ. ദേവന്മാരോടും ഗന്ധർവാപ്സരസ്സുകളോടും മുനിമാരോടും കൂടെ ഭവാനെ കാണുവാൻ കാത്തിരിക്കുന്നു. ഭവാൻ എന്നോടുകൂടെ വന്നാലും. അർജുനൻ പറഞ്ഞു: എടോ മാതലി, ഈ ഉത്തമമായ രഥത്തിൽ കയറുവാനുള്ള ഭാഗ്യം എളുപ്പത്തിൽ കിട്ടുന്നതല്ല. രാജസൂയം, അശ്വമേധം മുതലായ യാഗങ്ങൾ നൂറുനൂറെണ്ണം ദക്ഷിണയോടുകൂടെ കഴിച്ച മഹാപുണ്യവാന്മാരായ രാജാക്കന്മാർ തൊട്ടുനോക്കുവാൻ കൂടി സാധിച്ചിട്ടില്ലാത്തതാണ് ഈ രഥം. ദേവകൾക്കും ദാനവന്മാർക്കും കൂടി ഈ രഥത്തിൽ കയറുവാൻ യോഗ്യതയില്ല. ഘോരമായ തപസ്സ് ചെയ്തവർക്കുപോലും കാണുവാനും തൊട്ടുനോക്കുവാനും കഴിയാത്ത പുണ്യമായ ഈ രഥത്തിൽ കയറുവാനുള്ള ഭാഗ്യം ഇന്ദ്രപ്രസാദത്താൽ ഇതാ എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് അർജുനൻ ഗംഗാസ്നാനം കൊണ്ട് വിശുദ്ധനായി വിധിപോലെ മന്ത്രം ജപിച്ച് ആ കുരുനന്ദനൻ പിതൃതർപ്പണം യഥാവിധി ന്യായപ്രകാരം ചെയ്ത് ആ രഥത്തിൽ കയറി ഇന്ദ്രലോകത്തെത്തി. ആ ഇന്ദ്രലോകം മുഴുവൻ അർജുനൻ അങ്ങനെ നടന്നു കണ്ടു. സിദ്ധന്മാരും രാജർഷികളും തപസ്സുകൊണ്ട് സ്വർഗം നേടിയവരും മറ്റു ഗന്ധർവ അപ്സരസ്സുകളും അവിടെ ആയിരക്കണക്കിന് സഞ്ചരിക്കുന്നതായി കണ്ടു. ആത്മപ്രഭയോടുകൂടിയ ആ ലോകത്തെ കണ്ട് അർജുനൻ അത്ഭുതപ്പെട്ടു.
എല്ലാ ഋതുക്കളിലും കുസുമസമൃദ്ധമായതും എല്ലാവിധ പുണ്യവൃക്ഷങ്ങളാൽ പ്രശോഭിക്കുന്നതും രമണീയവുമായി അവിടെ കണ്ടു. ദിവ്യപുഷ്പങ്ങളോടുകൂടിയ വൃക്ഷങ്ങൾ തന്നെ സ്വാഗതം ചെയ്യുന്നതായി അർജുനന് തോന്നി. അഗ്നിയിൽ ഹോമം ചെയ്യാത്തവർക്കും കഠിനമായ തപസ് ചെയ്യാത്തവർക്കും കാണാൻ പറ്റാത്ത ലോകമാണ് ഇതെന്ന് അർജുനൻ ചിന്തിച്ചു. ദിവ്യഗീതം കലർന്ന ആ ദിവ്യപൂങ്കാവനം കണ്ട് മഹാബാഹുവായ അർജുനൻ തന്റെ പ്രിയപ്പെട്ട ഇന്ദ്രദേവന്റെ പുരിയിൽ പ്രവേശിച്ചു. അവിടെ യഥേഷ്ടം സഞ്ചരിക്കുന്ന ദേവവിമാനങ്ങൾ ബഹുസഹസ്രം അങ്ങോട്ടുമിങ്ങോട്ടും വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ദേവേന്ദ്രൻ തന്റെ മകനെ കണ്ടപ്പോൾ തന്റെ പുത്രനെ ദിവ്യവും ദേവർഷിസേവ്യവുമായ ഇന്ദ്രാസനത്തിൽ തന്നോടൊപ്പം താങ്ങിയിരുത്തി. ഒരേ പീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന അച്ഛനും മകനും ഒരേ രാശിയിൽ ചതുർദശിനാൾ സ്ഥിതി ചെയ്യുന്ന സൂര്യചന്ദ്രന്മാരെപ്പോലെ ശോഭിച്ചു. അങ്ങനെ ദേവേന്ദ്രനിൽ നിന്ന് അർജുനൻ ഏറ്റവും പ്രിയപ്പെട്ട ദുസ്സഹമായ വജ്രായുധ പ്രയോഗവും മയിലുകളുടെ നൃത്തവും മേഘങ്ങളുടെ വരവും അടയാളമുള്ള മഹാനാദത്തോടുകൂടിയ ഇടിത്തീപ്രയോഗവും മറ്റും അർജുനൻ ഗ്രഹിച്ചു. ഇങ്ങനെ സഹോദരന്മാരെ വിട്ട് 5 വർഷം ആ സ്വർഗത്തിൽ അർജുനൻ വസിച്ചു. ചിത്രസേനനിൽ നിന്ന് ആട്ടം, കൊട്ട്, ഡാൻസ്, പാട്ട് ഇതെല്ലാം അർജുനൻ സ്വായത്തമാക്കി. ഇതിനിടയിൽ അതിസുന്ദരിയായ ഉർവശിക്ക് അർജുനനോട് ഒരിഷ്ടം തോന്നുകയും അർജുനന്റെ അടുത്തെത്തുകയും ചെയ്യുകയാണ്. എന്നാൽ അർജുനൻ ഉർവശിയെ വളരെ സ്നേഹത്തോടെ നോക്കിയിരുന്നത് ഒരമ്മ, ദേവലോകത്ത് തന്റെ ജനനി എന്ന വിധത്തിൽ മാത്രമായിരുന്നു. എന്നാൽ അർജുനന്റെ നോട്ടത്തിൽ തന്നോടുള്ള കാമം കൊണ്ട്, തന്റെ സൗന്ദര്യത്തിലുള്ള കാമം കൊണ്ടാണ് അർജുനൻ തന്നെ നോക്കി എന്ന് തെറ്റിദ്ധരിച്ചാണ് ഉർവശി അർജുനന്റെ അടുത്തെത്തിയത്. അർജുനൻ ഈ സമയത്ത് ഒരമ്മയുടെ സ്ഥാനം മാത്രമാണ് ഉർവശിക്ക് കൊടുക്കുന്നത്. അർജുനൻ പറഞ്ഞു, ഞാൻ ഭവതിയുടെ കാൽക്കൽ ശിരസ്സു കുനിക്കുന്നു, കൈകൂപ്പുന്നു. ഭവതി എനിക്ക് അമ്മയാണ്, ഞാൻ ഭവതിക്ക് പുത്രനാണ്. അമ്മ എന്നെ പുത്രനെപ്പോലെ കരുതിയാലും. അർജുനൻ ഇപ്രകാരം തീർത്ത് പറഞ്ഞത് കേട്ടപ്പോൾ ഉർവശി ക്രോധമോഹിതയായി വിറച്ചു. പുരികം ചുളിച്ച് അവൾ അർജുനനെ ശപിച്ചു. ഹേ പാർത്ഥ, ഭവാൻ ആണല്ലാത്തവനാണെന്ന് പരക്കെ അറിയുന്ന വിധം ഷണ്ഡനാകട്ടെ. മാനം വെടിഞ്ഞ് സ്ത്രീജനമധ്യത്തിൽ ആടിപ്പാടി നടക്കുന്നവനായിത്തീരട്ടെ. ഇങ്ങനെ അർജുനനെ ശപിച്ച ശേഷം ഉർവശി തന്റെ വസതിയിലേക്ക് പോയി ചിത്രസേനനോട് താൻ അർജുനനെ ശപിച്ച കാര്യമെല്ലാം പറഞ്ഞു. ചിത്രസേനൻ ഇത് അർജുനന്റെ പിതാവായ ദേവേന്ദ്രനോടും പറഞ്ഞു. ഈ ശാപമെല്ലാം കേട്ടിട്ടും നിസ്സഹനായി നിന്ന അർജുനനോട് ഇന്ദ്രൻ പറഞ്ഞു: അർജുനാ, നിന്നെ പുത്രനായി നേടുകയാൽ കുന്തിദേവി സൽപുത്രവതിയായിത്തീർന്നിരിക്കുന്നു. മഹാബാഹുവായ അർജുനാ, നീ ക്ഷമയിലും ആത്മനിയന്ത്രണശേഷിയിലും മഹർഷിമാരെക്കൂടെ വിജയിച്ചിരിക്കുന്നു. ഉർവശി നിനക്കു തന്ന ശാപം ഉപകാരമായി വരും. ഭൂമിയിൽ നിങ്ങൾക്ക് 13-ാമത്തെ വർഷത്തിൽ അജ്ഞാതവാസം നിർവഹിക്കേണ്ടി വരുമല്ലോ. അന്ന് ഈ ശാപം ഉപകാരമായിത്തീരും. ആണല്ലാത്തവനായി നർത്തകവേഷത്തിൽ നീ ഒരു വർഷം വസിച്ചുകൊള്ളുക. ആ അജ്ഞാതവാസത്തിൽ നിന്നെ ആരും കാണാൻ പാടില്ല എന്നാണല്ലോ. ആ സമയത്ത് ഇത് നിനക്കൊരു ഉപകാരമായി വരും. അത് കഴിഞ്ഞാൽ നിനക്ക് വീണ്ടും പുരുഷത്വം ലഭിക്കുന്നതാണ്. ഇപ്രകാരം തന്റെ പിതാവും ദേവേന്ദ്രനുമായ ഇന്ദ്രദേവൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അർജുനൻ അതിൽ വളരെയധികം സന്തോഷിച്ചു. പിന്നീട് ശാപത്തെപ്പറ്റി അർജുനൻ ചിന്തിച്ചതേയില്ല. സ്വർഗത്തിൽ വളരെ സുഖത്തോടുകൂടെ വാഴുമ്പോഴും അർജുനന്റെ മനസ്സിൽ തന്റെ അമ്മയെക്കുറിച്ചും തന്റെ സഹോദരങ്ങളെക്കുറിച്ചും ഉള്ള ചിന്തകൾ അലട്ടിയിരുന്നു. പാണ്ഡുപുത്രനായ അർജുനന്റെ ഈ ചരിത്രം നിത്യവും കേൾക്കുകയാണെങ്കിൽ ആരും അബദ്ധസഞ്ചാരം ചെയ്യുകയില്ല. അവർ കോപം, കാമം, മദം, ദമ്പം മുതലായ ദോഷങ്ങൾ ബാധിക്കാതെ സ്വർഗത്തിൽ പ്രാപിച്ച് സുഖമായി വസിക്കും. ഹരേ കൃഷ്ണ.